ദേ കിഡിലൊരു villa, നല്ല ഭംഗിയല്ലേ? അതിൻ്റെ എക്സ്റ്റീരിയർ എലിവേഷനൊക്കെ അടിപൊളിയാണ്. അതുപോലെ തന്നെയാണ് നമുക്ക് ഈ ഒരു പ്രോജക്റ്റിനകത്ത് കയറുമ്പോഴും ഇത്രയും നല്ല വീതിയുള്ള റോഡ്സാണ് ഉള്ളിലേക്ക് ഫോം ചെയ്തിട്ടുള്ളത്. രണ്ട് ലോറികൾ അങ്ങോട്ടും ഇങ്ങോട്ടും പോകും. ഇങ്ങനെയുള്ളൊരു കിടിലം villa പ്രോജക്റ്റിനകത്ത് ഒത്തിരിയധികം കോമൺ അമ്യൂണിറ്റീസോട് കൂടിയിട്ടുള്ളൊരു ഫേവറേറ്റ് ഹോംസിൻ്റെ ഒരു പ്രോജക്റ്റാണ് കേട്ടോ. നമുക്ക് ഈ പ്രോജക്റ്റ് വരുന്നത് പോത്തൻകോട് നിന്ന് വെഞ്ഞാറോട് പോകുന്ന വഴി പൂലന്തറ ജംഗ്ഷൻ കഴിഞ്ഞ് തൊട്ടടുത്തായിട്ട് തന്നെ വലത്തോട്ട് റോഡ് കാണും. ആ റോഡ് കുറച്ച് ദൂരം ഒന്ന് വരുമ്പോൾ ഐറിഷ് ഐൽ ലക്ഷറി വില്ലാസ് എന്ന് പറഞ്ഞ് ഈ ഒരു villa project കാണാൻ സാധിക്കും. നമുക്ക് ഇങ്ങനെ ഒരു villa പ്രോജക്റ്റിനകത്ത് villa വാങ്ങിക്കുമ്പോൾ നമുക്കുള്ളൊരു ബെനിഫിറ്റ് എന്താ വെച്ച് കഴിഞ്ഞാൽ ഒത്തിരിയധികം കോമൺ അമ്യൂണിറ്റീസും നമുക്ക് ഇതിൻ്റെ ഒപ്പം തന്നെ നമ്മുടെ സ്വന്തമായിട്ട് ഉപയോഗിക്കാവുന്ന രീതിയിൽ കിട്ടുന്നുണ്ടാവും. അല്ലാണ്ടൊരു വീട് വെച്ച് നമ്മൾ സ്വിമ്മിംഗ് പൂളും ജിമ്മും പ്ലേ ഏരിയയൊക്കെ നമ്മൾ സെറ്റ് ചെയ്യണമെങ്കിൽ നല്ല കോസ്റ്റ്ലി ആവും. നമുക്കിവിടെ 24 hours security service അടക്കം നമുക്ക് ചെറിയൊരു റേറ്റിന് മന്ത്ലി എക്സ്പെൻസിൽ നമുക്കിതെല്ലാം കിട്ടുന്നുണ്ടാവും. അതാണ് villa പ്രോജക്റ്റിനകത്തൊരു villa വാങ്ങുമ്പോൾ ഉള്ളൊരു ബെനിഫിറ്റ് കേട്ടോ. ഈ രീതിയിൽ കവേർഡായിട്ടുള്ളൊരു കാർ പാർക്കിംഗ് സ്പേസ് കിട്ടും. വീടിൻ്റെ ചുറ്റുവട്ടം ഇതുപോലെ അത്യാവശ്യം സ്പേഷ്യസ് ആണ്. കാരണം 4.5 സെൻറ്റ് സ്ഥലത്ത് ഏകദേശം 1600 സ്ക്വയർ ഫീറ്റിലാണ് ഈ ഒരു വീട് ചെയ്തിട്ടുള്ളത്. ഏകദേശം 9 വർഷം പഴക്കമുണ്ടെങ്കിലും ഒരു രീതിയിലുള്ള പഴക്കം ഇതിനകത്ത് തോന്നത്തില്ല. ഫുള്ളി ഫേർണിഷ്ഡ് ആണ്. ഫർണിച്ചർ എല്ലാം അടക്കമാണ് നമ്മൾ വിൽപ്പനയ്ക്ക് വെച്ചിട്ടുള്ളത്. ഉടമ വന്നിട്ട് US ആയതുകൊണ്ട് തന്നെ അവർ വർഷത്തിൽ ഒന്നോ രണ്ടോ തവണ വരും. വരുന്ന സമയം അവർ രണ്ടോ മൂന്നോ ദിവസം ഇവിടെ താമസിക്കും. ആ രീതിയിൽ മാത്രമാണ് ഇതൊക്കെ ഉപയോഗിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഇതെല്ലാം പുത്തൻ കണ്ടീഷനിലാണ് ഇരിപ്പുള്ളത് കേട്ടോ. ഈ ഡൈനിങ് ടേബിളൊക്കെ നോക്കി, ഇതൊന്നും ആരെങ്കിലും ഇരുന്നതായിട്ട് തന്നെ ഒരു ഫീലില്ല കേട്ടോ. അത്രയും നല്ല പുത്തനായിട്ടിരിപ്പുണ്ട്. ഇതാ കിച്ചണൊക്കെ നോക്കുകയാണെങ്കിൽ ഇന്നും പുത്തൻ കണ്ടീഷനിൽ മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. ഫുള്ളായിട്ട് മോഡുലാർ കിച്ചൻ്റെ വർക്ക് ചെയ്തിട്ടുണ്ട്. ഇതിൽ കാണുന്ന ഫർണിച്ചറും കാണുന്ന അപ്ലയൻസസ് ഉൾപ്പെടെയാണ് വില പറയാൻ പോകുന്നത്. ദേ നല്ല നീറ്റായിട്ടുള്ള മോഡുലാർ കിച്ചൻ്റെ വർക്ക് ചെയ്തിട്ടുണ്ട്. ഇവിടെ നമുക്കൊരു വർക്ക് ഏരിയയിലേക്ക് ആക്സസ് ഉണ്ട് കേട്ടോ. വാതിൽ പൂട്ടിയിരിക്കുന്നതുകൊണ്ട് അങ്ങോട്ട് കാണിക്കാൻ പറ്റത്തില്ല. അപ്പോൾ ആ വർക്ക് ഏരിയയിൽ നിന്ന് നമുക്ക് ബാക്ക് യാർഡിലേക്ക് ഇറങ്ങാനും പ്രൊവിഷൻ ഉണ്ട്. അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയിട്ടുള്ള 3 ബെഡ്റൂംസ് ആണ് വരുന്നത്. താഴത്തെ നിലയിൽ ഒരു ബെഡ്റൂമും മേളത്തെ നിലയിൽ 2 ബെഡ്റൂമും ഉണ്ട്. എല്ലാ റൂമുകളിലും ഇതുപോലെ കട്ടിലെല്ലാം ഓൾറെഡി ഉണ്ട്. ഇനി നിങ്ങളതൊന്നും വാങ്ങേണ്ട കാര്യമില്ല. മേളത്തെ 2 ബെഡ്റൂമുകളിലും 2 കബോർഡും ചെയ്തിട്ടുണ്ട്. അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയുള്ളതാണ്. ബാത്റൂമിനകത്ത് ഉപയോഗിച്ചിരിക്കുന്ന ഫിറ്റിംഗ്സ് റാക്ക് സെറാമിക്സും പേരി വെയർ പോലുള്ള ഫിറ്റിംഗ്സ് ആണ് ഉപയോഗിച്ചിട്ടുള്ളത്. ഫസ്റ്റ് ഫ്ലോറിലേക്ക് കയറി വരുമ്പോൾ നമുക്ക് ഇങ്ങനെ ഒരു യൂട്ടിലിറ്റി ഏരിയ വരുന്നുണ്ട്. ഇവിടെ അയൺ ബോക്സ് ഒക്കെ പ്ലേസ് ചെയ്തിട്ടുണ്ട്. ഇതാ ഇവിടെയാണ് നമ്മുടെ ആദ്യത്തെ ബെഡ്റൂം വരുന്നത്. ഇതിൽ ഓൾറെഡി AC എല്ലാം ഇൻസ്റ്റാൾഡ് ആണ്. എല്ലാ സാധനവും നല്ല പുത്തനായിട്ടിരിപ്പുണ്ട് കേട്ടോ. കാരണം വീട് ഇതിന് അധികം ഉപയോഗിച്ചിട്ടില്ല. ഒരു വർഷത്തിൽ ഒരു രണ്ടോ മൂന്നോ ദിവസമൊക്കെ ഇതിനകത്ത് ആൾ താമസമുള്ളൂ. അവർ US നിന്ന് വരുന്ന ടൈമിൽ ഇവിടെ വന്ന് നോക്കും, ഒരു ദിവസമൊക്കെ താമസിക്കും. ആ രീതിയിൽ അങ്ങ് പോവുകയാണ് കേട്ടോ. അതാണ് ഫർണിച്ചർ എല്ലാം ഇൻടാക്റ്റ് ആയിട്ട് എല്ലാം പുത്തൻ കണ്ടീഷനിലിരിപ്പുള്ളത്. ഇതാ ഇവിടെയായിട്ട് നമുക്കൊരു ഓപ്പൺ ടെറസ് ഉണ്ട്. ഇതാണ് നമ്മുടെ രണ്ടാമത്തെ ബെഡ്റൂം. മേളത്തെ നിലയിൽ ഇതുപോലെ 2 ബെഡ്റൂംസ് ആണ് വരുന്നത്. എല്ലാം തന്നെ അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയിട്ടുള്ളതാണ്. ഇതുപോലെ കബോർഡെല്ലാം ഓൾറെഡി അവൈലബിൾ ആണ്. ഇതിനകത്ത് നമുക്ക് ഉപയോഗിച്ചിരിക്കുന്ന ബാത്റൂം ഫിറ്റിംഗ്സ് വരുന്നത് റാക്ക് സെറാമിക്സ്, പേരി വെയർ പോലുള്ള പ്രീമിയം ഫിറ്റിംഗ്സ് ആണ് ഉപയോഗിച്ചിട്ടുള്ളത്. നമുക്കിനിതാ ഇവിടെ നിന്ന് തന്നെ ഒരു ബാൽക്കണി ആക്സസും വരുന്നുണ്ട്. ഈ ബാൽക്കണി എന്നുള്ള വ്യൂ വരുമ്പോഴത്തേക്കും ഇതാണ് നമ്മുടെ ബാൽക്കണി എന്നുള്ള വ്യൂ.
എല്ലാ വില്ലാസിനും ഒരേ കളർ തീമൊക്കെയാണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. അതുകൊണ്ട് തന്നെ കയറി വരുമ്പോൾ ഭയങ്കര ഒരു ഭംഗിയാണ്. അതുപോലെ ഇൻറ്റേർണൽ റോഡ്സൊക്കെ നോക്കിയാൽ നല്ല വൈഡായിട്ടുള്ള ഇൻറ്റേർണൽ റോഡ്സാണ് ഫോം ചെയ്തിട്ടുള്ളത്. നമുക്ക് ഒത്തിരിയധികം കോമൺ അമ്യൂണിറ്റീസ് വരുന്നുണ്ട്. ഇപ്പോൾ ചിൽഡ്രൻസ് പ്ലേ ഏരിയ ഉണ്ട്, അതുപോലെ ബാഡ്മിൻ്റൺ കോർട്ട്, സ്വിമ്മിംഗ് പൂള്, ഇങ്ങനെയുള്ള സൗകര്യങ്ങളൊക്കെ നമുക്ക് തൊട്ടടുത്തായിട്ട് തന്നെയുണ്ട്. അപ്പോൾ ഇതെല്ലാം നമുക്ക് നമ്മുടെ സ്വന്തം പോലെ തന്നെ ആക്സസ് ചെയ്യാൻ സാധിക്കും. സാധാരണ ഇതിലൊരു സ്വിമ്മിംഗ് പൂൾ നമ്മുടെ വീട്ടിനടയിൽ നമ്മൾ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ മന്ത്ലി മെയിൻ്റനൻസ് കോസ്റ്റ് എന്ന് പറഞ്ഞാൽ ഭയങ്കരമാണ്. ഇതാണെങ്കിൽ നമുക്ക് അങ്ങനെയുള്ള സൗകര്യങ്ങളെല്ലാം ഈസിലി നമ്മുടെ സ്വന്തം പോലെ തന്നെ ഉപയോഗിക്കാവുന്ന രീതിയിലുണ്ടാകും. ചെറിയൊരു നോർമലി ഉള്ളൊരു മെയിൻ്റനൻസ് കോസ്റ്റ് മാത്രം നമുക്ക് ടോട്ടൽ villa പ്രോജക്റ്റിന് കൊടുത്താൽ അതിനകത്ത് തന്നെ വേസ്റ്റ് ഡിസ്പോസൽ പോലുള്ള കാര്യങ്ങളെല്ലാം ഈസിലി അങ്ങ് നടന്നു പോകും കേട്ടോ. അപ്പോൾ ഈ പ്രോപ്പർട്ടി താല്പര്യമുള്ളവർ നേരിട്ട് ഇതിൻ്റെ ഉടമയെ വിളിച്ച് ഡീലായിരിക്കും. ഇതിനുദ്ദേശിക്കുന്ന വില 85 ലക്ഷം രൂപയാണ്. 4.5 സെൻറ്റിൽ 1600 സ്ക്വയർ ഫീറ്റിന് മുകളിലേക്ക് വരുന്നൊരു വില്ലയാണ്. 1600 അല്ല, കുറച്ചുകൂടെ കൂടുതൽ വരുന്നുണ്ട്. എന്തായാലും താല്പര്യമുള്ളവർ നേരിട്ട് ഉടമയായിട്ട് തന്നെ കാര്യങ്ങൾ ഡീൽ ചെയ്ത് ഉദ്ദേശിക്കുന്ന വില 85 ലക്ഷം രൂപയാണ്.